85-ാം സങ്കീർത്തനം. ബർഖമോർ. കർത്താവെ, നീ നിന്റെ ദേശത്തോട് ഇഷ്ടപ്പെട്ട് യാക്കോബിൻ്റെ അടിമയെ തിരികെ കൊണ്ടുവന്നു. നീ നിന്റെ ജനത്തിൻ്റെ അന്യായം ക്ഷമിച്ച് അവരുടെ സകല പാപങ്ങളെയും മൂടി. നീ നിന്റെ സകല കോപത്തെയും നീക്കിക്കളയുകയും നിന്റെ ഉഗ്രകോപത്തെ മാറ്റുകയും ചെയ്തു. ഞങ്ങളുടെ രക്ഷകനായ ദൈവമേ, ഞങ്ങളെ തിരികെ കൊണ്ടുപോകണമേ. ഞങ്ങളിൽ നിന്ന് നിന്റെ കോപം ശമിപ്പിക്കണമേ. നീ എന്നേക്കും ഞങ്ങളുടെ നേരെ കോപിക്കരുതേ. നിന്റെ കോപം തലമുറ തലമുറകളായി സംഗ്രഹിക്കുകയും അരുതേ. എന്നാലോ ഞങ്ങളെ വീണ്ടെടുത്ത് ജീവിപ്പിക്കണമേ. നിന്റെ ജനം നിന്നിൽ സന്തോഷിക്കട്ടെ. കർത്താവെ, നിന്റെ കൃപ ഞങ്ങളെ കാണിച്ച് നിന്റെ രക്ഷ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ദൈവമായ കർത്താവ് പറയുന്നത് ഞങ്ങൾ കേൾക്കും. അവർ പിന്തിരിയാതിരിപ്പാൻ താൻ തൻ്റെ ജനത്തോടും തൻ്റെ നീതിമാന്മാരോടും സമാധാനം സംസാരിക്കുന്നു. തന്നെ ഭയപ്പെടുന്നവർക്ക് തൻ്റെ രക്ഷ സമീപമാകുന്നു. താൻ തൻ്റെ ബഹുമാനം നമ്മുടെ ദേശത്ത് വസിക്കുമാറാക്കും. കൃപയും സത്യവും എതിരേറ്റ് പുണ്യവും സമാധാനവും ചുംബിക്കും. വിശ്വാസം ഭൂമിയിൽ നിന്ന് മുളയ്ക്കും. നീതി സ്വർഗത്തിൽ നിന്ന് സൂക്ഷിച്ചു നോക്കി. കർത്താവ് തൻ്റെ നന്മകളെയും ഭൂമി അതിൻ്റെ വിളവുകളെയും തരും. നീതിമാൻ തൻ്റെ മുമ്പാകെ നടക്കും. അവൻ തൻ്റെ നടപ്പുകളെ ഭൂമിയിൽ ക്രമപ്പെടുത്തുകയും ചെയ്യും. ദൈവമേ, ഞങ്ങൾ മഹാപാപികളെങ്കിലും സഹദേന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളോട് കൃപ ചെയ്യണമേ. ആമേൻ.